ഇതുപോലെ ഒരു ഞങ്ങളൊരു കൊച്ചിനെ അറ്റാക്ക് വന്നിട്ട് കൊണ്ടുപോയതാ. ഇതുപോലെ ഒരു മരിച്ചിട്ടില്ല. ഈ പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ ഇതാണ്. എന്റെ മരുമോൻ വലിയ ആളാവുണ്ടല്ലോ. ഈ വഴിയൊന്നും ശരിയാക്കാൻ പാടില്ല. ഈ രണ്ട് കുഴി ഒന്ന് അടച്ചാൽ മതി. ഈ രണ്ട് കുഴി അടച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിലെ പോവാം. എന്റെ വീട് ദേ ഈ പാലത്തിന്റെ അപ്പുറത്തെ വീട്. എന്തോരം ബ്ലോക്കാ അറിയാമോ? ഈ പാലത്തിന് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല ഈ ബ്ലോക്ക് ആയതുകൊണ്ട്. ചേട്ടാ, ഈ പാലത്തിന് രണ്ട് കുഴിയൊന്ന് അടയ്ക്കാൻ പറയും. ആ ഗവൺമെന്റ് പിണറായി സർക്കാർ ഭയങ്കര ചെയ്യേണ്ടതുണ്ടല്ലോ, ഒന്ന് ചെയ്യാൻ പറയും അവരോട്.
എന്നെ തല്ലേണ്ടമ്മാവ, ഞാൻ നന്നാവൂല. മണ്ണിലടിയും വരെ ഞാൻ നന്നാവൂല. നെഞ്ചിൽ തിരതല്ലും താളം അസുരതാളം. താളത്തിലാടാൻ കൂട്ടിനസുരഗണം. ജീവിതം ഒരു മരണമാസ്, ഞാനത് കൊലമാസ്. Yeah. എന്നെ എന്നെ തല്ലേണ്ടമ്മാവ, ഞാൻ നന്നാവൂല. മണ്ണിലടിയും വരെ ഊല. Jump chakam, jump chakam, jump chakam. Oh, come on, Chaco, baby. Jump chakam, jump chakam, jump chakam. Oh, come on, Chaco, baby.
ഇടയ്ക്കിടയ്ക്ക് ഒന്ന് റിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് വഴി നന്നായിട്ട് പോയി ബ്ലോക്ക്, ഒരു കടയിൽ ഒരു കച്ചവടമില്ല, ഒരു വണ്ടിയും നിർത്താൻ പറ്റണില്ല, ആകെ തോൽവി.
സങ്കടമില്ല, പ്രായത്തിൻ വേഗം വേദനയില്ല. വീട്ടിൽ മടിയും കൂട്ടിൽ കുടിയും കാലത്തിനടയാളം ഈ ജീവിതം. കോറസ്. വീട്ടിൽ മടിയും കൂട്ടിൽ കുടിയും വിത്തിൽ ഗുണമില്ലെന്നച്ഛൻ മൊഴിയും 10-ൽ 10 ആണെന്ന് ഞാനും മൊഴിയും. തകരില്ല, തളരില്ല എന്നെ.
എന്നെ തല്ലേണ്ട മാവ, ഞാൻ നന്നാവൂല. മണ്ണിലടിയും വരെ ഊല.
കാനൂർ പാറപ്പുറം മാച്ച് ഫാക്ടറി റോഡിൽ 8 സെന്റ് സ്ഥലവും 1100 സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. കൂടുതൽ വിവരങ്ങൾക്കായി 9605624952 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്.